ദൈവത്തിന്റെ കരുണാർദ്ര സ്നേഹം. യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയച്ചത് ഒരു പ്രത്യേക ദൗത്യ നിർവഹണത്തിനു വേണ്ടിയായിരുന്നു. നസ്രത്തിലെ സിനഗോഗിൽ യേശു തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അതെ, ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കാൻ യേശു ആഗതനായി. ആ രാജ്യമെന്നത് ദൈവമനുഷ്യ സമന്വയവും അതിന്റെ സ്വഭാവ സവിശേഷതകളായ സത്യം, നീതി, സ്നേഹം, സമത്വം, സമാധാനവുമാണ്. ദൈവാന്വേഷികളായ ഏവരുടെയും ആശയും അഭിലാഷവും ലക്ഷ്യവും ഈ ദൈവരാജ്യപ്രാപ്തിയാണ്. മദർ പേത്രയുടെ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ക്രിസ്തുനാഥൻ ഈ ഭൂമിയിൽ ആരംഭിച്ചതും തന്റെ ശിഷ്യഗണത്തെ ഭരമേൽപ്പിച്ചതും തിരുസഭയിലൂടെ തുടരുന്നതുമായ സുവിശേഷ പ്രഘോഷണം യേശുവിന്റെ അരൂപിയിലും ചൈതന്യത്തിലും മനുഷ്യന്റെ സമഗ്ര വിമോചനത്തെ ലക്ഷ്യമാക്കിയുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളാലും പ്രാർത്ഥനയാലും സമ്പന്നമായിരിക്കണമെന്ന ഉറച്ച അവബോധമായിരുന്നു മദർ പേത്രയ്ക്ക് ഉണ്ടായിരുന്നത് എന്നാണ്. ദൈവാനുഭവമുള്ളവരുടെ വാക്കുകൾ മനുഷ്യഹൃദയങ്ങളെ സ്വാധീനിക്കുന്നു. തന്റെ ദൈവാനുഭവമാണ് ദൈവദാസി മദർ പേത്രയെ അനേകരിലേക്ക് ആകർഷിക്കുവാൻ കാരണമായത്. നന്മ നിറഞ്ഞ മദർ പേത്രയുടെ കരുണാർദ്രമായ സ്നേഹവും കരുതലും കണ്ടവരെല്ലാം യേശുവിന്റെ കരുണാർദ്ര സ്നേഹത്തിന് മുൻപിൽ കരങ്ങൾ കൂപ്പി നിന്ന അനേക കാര്യങ്ങൾക്ക് മുൻപിൽ യേശുവിന് സാക്ഷ്യം വഹിച്ച ഈ ധന്യജീവിതം അതിന്റെ അവിസ്മരണീയമായ ഓർമ്മകൾ ജനഹൃദയങ്ങളിൽ നിലനിർത്തിക്കൊണ്ട് ഇന്നും പ്രശോഭിക്കുകയാണ്.